ഹായ് ഫ്രണ്ട്സ്, sajanc kitchen ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോഴഞ്ചേരിയിൽ നടക്കുന്ന പുഷ്പമേള കാണാനായിട്ടാണ്. വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഈ പുഷ്പമേളയിലേക്ക് ഏവർക്കും സ്വാഗതം. വരും, നമുക്ക് കാണാം. നമ്മളാദ്യമായിട്ട് അതിൻ്റെ ഗേറ്റ് വേയിലേക്ക് കടക്കുകയാണ്. ടിക്കറ്റ് എടുത്ത ശേഷം മാത്രമേ അകത്തോട്ട് കയറാൻ സാധിക്കുകയുള്ളൂ. 50 രൂപ ടിക്കറ്റാണ്. അത് കഴിഞ്ഞ് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. വളരെ മനോഹരമായ കാഴ്ചകൾ അവിടെ ഒരുക്കിയിരിക്കുന്നു. നമുക്ക് കണ്ട് ആസ്വദിക്കാം. ആദ്യം തന്നെ നമ്മൾ 3 ഗജവീരന്മാരെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അത് വളരെ മനോഹരമായി അത് നിർമ്മിച്ചിരിക്കുന്നു. അവരാണ് നമ്മളെ അങ്ങോട്ട് അകത്തോട്ട് ആനയിക്കുന്നത്. അതിനുശേഷം നമുക്കകത്തെ കാഴ്ചകളിലോട്ട് കടക്കാം. പൂക്കളും ചെടികളും കൊണ്ട് വളരെ മനോഹരമായി അത് അലങ്കരിച്ച് വൃത്തിയാക്കിയിരിക്കുന്നു. വളരെ മനോഹരമായ ചെടികൾ അവിടെ നിരത്തി പല വർണ്ണത്തിലും ചിത്രത്തിലും അത് ക്രമീകരിച്ചിരിക്കുന്നു. നമുക്കിതിൻ്റെ ഭംഗി മുഴുവനായിട്ടും കണ്ട് ആസ്വദിക്കാം. വരൂ, ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ഷെയർ ചെയ്യണേ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണേ. തുടർന്നും നമുക്ക് മറ്റുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ വീണ്ടും ഞങ്ങളെ അറിയിക്കണം. ഒരു പൂക്കൾ കൊണ്ട് ഒരു സ്റ്റാർ നിർമ്മിച്ചിരിക്കുകയാണ് അവിടെ. വളരെ മനോഹരമായിരിക്കുന്ന പൂക്കളും ചെടികളും കൊണ്ട് വളരെ വൃത്തിയായിട്ടത് അലങ്കരിച്ചിരിക്കുന്നു. വളരെ വിശാലമായ ഒരു സ്ഥലത്താണ് ഈ പൂക്കളും ചെടികളും എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്.
ഒരു ലവ് ചിഹ്നം നിർമ്മിച്ചിരിക്കുകയാണ് പൂക്കളും ചെടികളും കൊണ്ട്. ഇത് ഓ വരച്ചിരിക്കുന്നു. അങ്ങനെ വിവിധ രൂപത്തിൽ ആ പൂക്കളും ചെടികളും കൊണ്ട് അത് വൃത്തിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. എല്ലാ വർഷവും ഫെബ്രുവരി ലാസ്റ്റ് മുതൽ മാർച്ച് ഫസ്റ്റ് വീക്ക് വരെയാണിത് ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവരും വന്ന് കാണാൻ ശ്രമിക്കുക. എല്ലാ വർഷവും അത് ക്രമീകരിക്കുന്നതാണ്. ഇനിയും പുഷ്പങ്ങളുടെ വളരെ മനോഹരമായ പുഷ്പങ്ങൾ മാത്രമുള്ള ഒരു മേഖലയിലോട്ട് നമ്മൾ കടന്നു കയറുകയാണ്. ഇവിടെ വളരെ മനോഹരമായിട്ട് ഓരോ ചിത്രങ്ങളും രൂപങ്ങളും എല്ലാം പൂക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് അതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നു. sajanc kitchen എന്നുള്ള യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുകയും പരമാവധി ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റനേകം കാഴ്ചകളും ഇനി നമുക്ക് പുറകെ വരാനായിട്ടുണ്ട്. ആ സെക്ഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനിയും അവരുടെ ബിസിനസ് മേഖലയിലോട്ട് കടന്നിരിക്കുകയാണ്. നല്ല മനോഹരമായിട്ടുള്ള അലമാരികൾ, കട്ടിലുകൾ, മേശകൾ, അങ്ങനെ എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസും വളരെ വിലക്കുറവിൽ അവർ വീട്ടിൽ എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ബുക്ക് ചെയ്താൽ മാത്രം മതി. അതുപോലുള്ള മറ്റ് പല കാഴ്ചകളും നമുക്ക് തുടർന്ന് കാണാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ എല്ലാവരും ശ്രമിക്കുക. വിവിധങ്ങളായ കച്ചവടങ്ങൾ ഇതിൻ്റെ അകത്ത് ക്രമീകരിച്ചിരിക്കുന്നു. കൂടാതെ ഭക്ഷണത്തിനുള്ള ആ ക്രമീകരണങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ഫുഡ് എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇത് ഈ ബൈക്ക്, ഇലക്ട്രിക് ബൈക്ക് കൊടുക്കുന്ന ഒരു കടയാണ്. ഇവിടെ ബുക്ക് ചെയ്താൽ നമുക്ക് വണ്ടി മേടിക്കാൻ സാധിക്കുന്നതാണ്.
ഇത് മസാജ് ചെയ്യുന്ന മസാജ് മെഷീനാണ്. അതും വളരെ വിലക്കുറവിൽ ഇവിടെ ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് നമുക്ക് മറ്റുള്ള കടകളും മറ്റുള്ള ഐറ്റംസും എല്ലാം കാണാം. വരൂ. കോഴിക്കോടൻ ഹൽവ ഇവിടെ വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. മിതമായ റേറ്റ് മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് മേടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള, നല്ല രുചിയുള്ള, വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന കോഴിക്കോടൻ ഹൽവ ഇവിടെ എത്ര വേണമെങ്കിലും ലഭിക്കുന്നതായിരിക്കും. ടേസ്റ്റ് നോക്കിയ ശേഷം മാത്രം മേടിച്ചാൽ മതി.
വിവിധതരം അച്ചാറുകൾ ഇവിടെ ലഭ്യമാണ്. എല്ലാ ഐറ്റംസിലുള്ള അച്ചാറുകളും ഇവിടുണ്ട്.
നമുക്ക് ആവശ്യത്തിന് അച്ചാർ അവർ തരുന്നതായിരിക്കും. നമ്മൾ എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി, അതിനനുസരിച്ചുള്ള വില കൊടുത്താൽ മതി. നെല്ലിക്ക പഞ്ചസാര പനിക്കകത്തിട്ടതുകൊണ്ട് വെളുത്തുള്ളി അച്ചാർ, മാങ്ങ അച്ചാർ, പുളി അച്ചാർ, അങ്ങനെ വേണ്ട എല്ലാവിധമായ ഐറ്റംസ് അച്ചാറും ഇവിടെ മിതമായ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഫുഡിൻ്റെ മേഖലയിലോട്ട് കടക്കുകയാണ്. ഇത് അവലോസ് പൊടിയാണ്. അവലോസ് പൊടി നമുക്ക് മിതമായ നിരക്കിൽ അവിടെ ലഭിക്കുന്നതാണ്. ചക്കയുടെ അവലോസ് പൊടിയുണ്ട്, അല്ലാതെ അരിയുടെ മാത്രം അവലോസ് പൊടിയും ഉണ്ട്. പിന്നെ ഇങ്ങനെ ചെറിയ കേക്ക് പോലത്തെ ഐറ്റംസും അവിടെ ലഭിക്കും. അതും ചക്ക കൊണ്ട് നിർമ്മിച്ചതാണ്. അതുകൂടാതെ വിവിധതരം ഫുഡുകൾ അവിടെ ലഭിക്കുന്നതാണ്. കപ്പ മീൻകറി, വളരെ ടേസ്റ്റ് വ്യത്യാസമുള്ള നല്ല രുചികരമായിട്ടുള്ള വെറൈറ്റി ടേസ്റ്റിലുള്ള ഫുഡുകൾ ഇവിടെ ലഭിക്കും. സാധാരണ ഈ ടേസ്റ്റുകളൊന്നും നമ്മുടെ വീട്ടിൽ നിന്നും ഉണ്ടാക്കിയാൽ നമുക്ക് കിട്ടുന്നതല്ല, അത്ര വ്യത്യാസമുണ്ട്. വളരെ രുചികരമായിട്ടാണ്. ഇതാണ് പിടി, കോഴിക്കറിയും പിടിയും. പിടി വളരെ ടേസ്റ്റുള്ള ഒരു ഐറ്റംസ് തന്നെയാണ് പിടി. ഇത് തൊടുപുഴയിൽ നിന്നുള്ള കുടുംബശ്രീയുടെ അംഗങ്ങളാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഐറ്റം ആണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ബോട്ടിയാണ്, ബോട്ടി പുരട്ടിയത്. അപ്പം, പൊറോട്ട, കൂടാതെ എല്ലാ ഐറ്റംസും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ ടേസ്റ്റിയിലാണ് ഇവിടെ ലഭിക്കുന്നത്. മറ്റുള്ള ഐറ്റംസ് ഇവിടെ ലഭിക്കും. പഴംപൊരി, പഴം നിറച്ചത്, ഉന്നക്കായി, ഉന്നക്കായി. ഇത് വേറെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റിലുള്ള കടികളാണ്. അതും ഇവിടെ ലഭിക്കും. ഇത് കരിഞ്ജീരകത്തിൻ്റെ കോഴിയാണ്. കരിഞ്ജീരകം കൊണ്ട് കോഴി വറുത്തതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. വളരെ വെറൈറ്റി ടേസ്റ്റുള്ളതാണ്. കോഴി മുഴുവനായിട്ട് വറുത്ത് വെച്ചിരിക്കുകയാണ്, ഫുൾ കോഴിയെ. മറ്റൊരു മസാല കൊണ്ട് വറുത്തിരിക്കുന്ന ചിക്കനാണ്. ബീഫ് കറി, മീൻ കറി, എല്ലാ ഐറ്റംസ് കറികളും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. ഒരിക്കലെങ്കിലും ഇവിടുന്ന് കഴിച്ചിരിക്കണം, അതിൻ്റെ ടേസ്റ്റുകൾ മനസ്സിലാകണമെങ്കിൽ. മറ്റുള്ള ബേക്കറി ഐറ്റംസും ഇവിടെ ലഭ്യമാണ് ഈ ഫുഡ് കോർട്ടിൽ. കൂടാതെ വിവിധതരം പായസങ്ങൾ. ഇത് മുളയരിയുടെ പായസമാണ്. ഇത് പാലട പ്രഥമൻ. ഇത് അടപ്രഥമൻ. അങ്ങനെ വിവിധതരം പായസങ്ങൾ അവിടെ ലഭ്യമാണ്. വളരെ ടേസ്റ്റുള്ള ഐറ്റംസാണ്. മുളയരി കൊണ്ട് വളരെ രുചികരമായിട്ടുള്ള പായസം അവർ നിർമ്മിച്ചിരിക്കുകയാണ്. കൂടാതെ മറ്റ് ബേക്കറി ഐറ്റംസും കേക്കുകളും മറ്റും ഇവിടെ ലഭ്യമാണ്. ഐസ്ക്രീംസ് ഉണ്ട്. ഏത് വെറൈറ്റി ടേസ്റ്റിലും കളറിലുമുള്ള ഐസ്ക്രീംസ് ഇവിടെ ലഭ്യമാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും കണ്ടിരിക്കുകയും ടേസ്റ്റുകളൊക്കെ രുചിച്ചിരിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. വളരെ വെറൈറ്റി ടേസ്റ്റിലുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. ഇത് മറ്റ് സൈസ് കടികളാണ്. മുളക് ബജ്ജി, കപ്പലണ്ടിയുടെ ബജ്ജി, ഉള്ളിവട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ലഭ്യമാണ്. കൂടാതെ കരിമ്പിൻ്റെ ജ്യൂസും അവിടെ ലഭിക്കും. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണേ.
ഇതുവരെയും വീഡിയോ കണ്ട എല്ലാവർക്കും ബായ് ബായ്.